പുതിയ പ്രഭാതത്തിൽ പുതിയ കൃപകൾ ലഭിക്കേണ്ടതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ അടുത്തു ചെല്ലാം. ഈ ദിവസം ദൈവം നമ്മോട് കൂടെയിരുന്ന് നമ്മെ ബലപ്പെടുത്തുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ദൈവം വലിയവനാണെന്ന് ജീവിതത്തിൽ കൂടി സാക്ഷിക്കുന്നതിനും നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം നാലാം വാക്യം വായിക്കുന്നു. നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനല്ലോ. നിങ്ങളിൽ ഉള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനല്ലോ. നാം ജീവിക്കുന്നത് ഈ രണ്ട് ശക്തികളുടെ ഇടയിലാണ്. ലോകത്തിൻ്റേതായ ശക്തി, നമ്മുടെ ഉള്ളിലുള്ള ആന്തരികമായ ശക്തി. ലോകത്തിൻ്റെ ശക്തി എന്ന് പറയുമ്പോൾ അത് നമ്മളെ നമ്മ നമ്മുടെ ബലഹീനത നിമിത്തം കൂടുതൽ ആകർഷകമായിട്ട് നമുക്ക് തോന്നും. രണ്ടാം അധ്യായം ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ ലോകത്തിൻ്റെ ശക്തി എന്താണെന്നുള്ളത് നമുക്ക് വെളിപ്പെടുത്തി തരിക. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. ഈ മൂന്ന് സോഴ്സിൽ കൂടിയാണ് ലോകത്തിൻ്റെ ശക്തി നമ്മെ ആകർഷിക്കുന്നത്. ജഡമോഹം, ഈ ജഡത്തിൻ്റേതായ രാഗമോഹങ്ങൾ. കൺമോഹം, മറ്റുള്ളവരെക്കാൾ ഉയരണം, കാണുന്നതൊക്കെയും നമുക്ക് പ്രാപിക്കണം, അത് രുചിക്കണം, അനുഭവിക്കണം, അതിൽ വഴി അതുവഴി വലിയവനാകണം, അതുവഴി എൻ്റെ പേര് എല്ലാവരും അറിയണം. ജീവനത്തിൻ്റെ പ്രതാപം, വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് തെറ്റായ വഴിയെക്കൂടി, ദൈവത്തിന് പ്രസാദമില്ലാത്ത വഴിയെക്കൂടി, അല്ലെങ്കിൽ ആന്തരിക മനുഷ്യനെ ബലഹീനമാക്കിക്കൊണ്ട് നാം ലോകത്തിലുള്ള ശക്തിയെ വളർത്തുക. ആ ഒരു പോരാട്ടം, അത് വലിയൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ എങ്ങനെയാണ് നമുക്ക് ജയിക്കുവാൻ സാധിക്കുന്നത്? നാം ആരാണെന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് ആദ്യം ആവശ്യം. നാം അല്പകാലത്തേക്ക് ലോകത്തിൽ ജീവിക്കുവാൻ വന്നവരാ.
ഈ അല്പകാലം കഴിയുമ്പോൾ, നമുക്ക് നിശ്ചയിക്കപ്പെട്ട നാളുകൾ കഴിയുമ്പോൾ ഈ ലോകം നാം വിടേണ്ടവരുമാണ്. ഈ ലോകം വിട്ടാൽ നമുക്ക് എവിടെയാണ് ചെന്ന് ചേരാനുള്ളത്? അതാണ് നമ്മെ നയിക്കേണ്ട ആ പ്രധാനമായ കാര്യം. നാം എവിടെ എത്തിച്ചേരും, അത് എപ്പോഴും നാം ഓർ മനസ്സിൽ കരുതേണ്ടിയിരിക്കുന്നു. ലോകത്തിൻ്റെ ശക്തി നമ്മെ ആകർഷിക്കുമ്പോൾ ഇത് നമ്മെ എവിടെ കൊണ്ട് എത്തിക്കും? ജഡമോഹം, ഈ ജഡത്തിൻ്റേതായുള്ള ആഗ്രഹങ്ങൾ, അമിത ഭക്ഷണം, ഉപജീവന ചിന്ത, ഇവയൊക്കെയും നമ്മെ എവിടെ കൊണ്ട് അനുഗ്രഹത്തിൽ കൊണ്ടെത്തിക്കുമോ? നമ്മുടെ മാത്രമല്ല, നമ്മുടെ അനന്തര തലമുറകളുടെ ജീവിതത്തെയും അത് ബാധിക്കുമെന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഒരുത്തൻ ചെയ്യുന്ന പാപകർമ്മത്തിൻ ഫലം പരക്കെയുള്ള മനുഷ്യർക്കൊക്കെ തട്ടും. നാം നന്മ ചെയ്താൽ ആ നന്മയുടെ ഫലം എല്ലാവർക്കും ലഭിക്കും, തലമുറകൾക്കായി ലഭിക്കും. എന്നാൽ പാപം ചെയ്താലും ആ പാപത്തിൻ്റെ ഫലം തലമുറകളും അനുഭവിക്കും. ജഡമോഹം, അവനവൻ്റെ കാര്യം മാത്രം ശ്രദ്ധിച്ച് നാം ചെയ്യേണ്ട കടമകളെ, അനുഗ്രഹം പ്രാപിക്കേണ്ട കടമകളെ ദൈവം പറഞ്ഞു തന്നതിനെ അവഗണിച്ചുകൊണ്ട് സ്വന്തം കാര്യം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്ന ആ ജഡമോഹം. നല്ല ഭക്ഷണം കഴിക്കണം, നല്ല രുചികരമായിരിക്കണം, ജ്ഞാനം പ്രാപിക്കുവാൻ, എൻ്റെ ജീവിതത്തെ ഉയർത്തുവാൻ അത് ശക്തമായിരിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം. എപ്പോഴും ജീവിതത്തിൽ ഉയരണം എന്നുള്ള ആഗ്രഹം മനുഷ്യനെ ഭരിക്കുന്നു. വളർച്ച മനുഷ്യ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ, അമ്മയുടെ ഗർഭത്തിൽ ഒരു ജീവൻ പ്രവേശിക്കുന്നത് മുതൽ ഈ ലോകത്തിൻ്റേതായ രീതിയിൽ വളർച്ച പ്രാപിക്കുന്നു. ശരീരത്തിന് രൂപവും ഭാവവും ലഭിക്കുന്നു. അനുദിനം ലോകത്തിലേക്ക് പിറന്ന് വീഴുന്ന കുഞ്ഞുങ്ങളെ ശൈശവത്തിൻ്റെ ചാബല്യങ്ങളിൽ കൂടെ അനുദിനം വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും വളർന്നു വരുന്നു. പിന്നെ അനു ജീവിതത്തിൽ ഓടുവാൻ പരിശ്രമിക്കുന്നു. പിന്നെ അങ്ങോട്ട് മത്സരബുദ്ധിയാകുന്നു. മറ്റവനേക്കാൾ ഞാൻ ശ്രേഷ്ഠനാവണം. എങ്ങനെ?
അവിടെയാണ് നമ്മുടെ തിരഞ്ഞെടുപ്പ് നാം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഉള്ളിലെ മനുഷ്യരെ ശക്തിപ്പെടുത്തണമോ അതോ പുറമേയുള്ള മനുഷ്യനെ ശക്തിപ്പെടുത്തണമോ? നിങ്ങളിൽ ഉള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനാണ് എന്നുള്ള തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തെ സംരക്ഷിക്കുവാൻ പര്യാപ്തമായ ഘടകം. എൻ്റെ ഉള്ളിൽ ആരാണ് വസിക്കുന്നത്? എൻ്റെ ഉള്ളിൽ ആർക്കാണ് ഞാൻ ഇടം കൊടുത്തിട്ടുള്ളത്? അതാണ് എനിക്ക് ശ്രദ്ധിക്കുവാനുള്ളത്. പാപം വാതിൽ കിട വാതിൽക്കൽ കിടക്കുന്നുവെന്ന് ദൈവം കയ്യീനോട് പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ പാപം ചെയ്തപ്പോൾ ദൈവം കയ്യീനോട് പറയുകയാണ്, പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു, നീയോ അതിനെ കീഴടക്കണം. അത് വാ എവിടെ വാതിക്കൽ? നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിക്കൽ. ഈ ജഡമോഹം, കൺമോഹം, ജീവിതത്തിൻ്റെ പ്രതാപം എന്നീ മൂന്ന് വാതിലുകൾ കൂടി പ്രവേശിക്കുവാൻ നമ്മുടെ വാതിൽക്കൽ കിടക്കുകയാണ്. ഹൃദയത്തിൻ്റെ വാതിൽക്കൽ പാപം കിടക്കുകയാണ്. ഒരു അവസരം കിട്ടിയാൽ മതി ഇഴഞ്ഞ് കയറുവാനായിട്ട്. നമ്മുടെ അനുവാദമൊന്നും വേണ്ട. അതിന് ആ പാപത്തെ ജയിക്കുവാൻ, നമ്മുടെ വാ ഹൃദയവാതിൽക്കൽ കിടക്കുന്ന പാപത്തെ ജയിക്കുവാൻ നമ്മുടെ ഉള്ളിലെ മനുഷ്യൻ ബലപ്പെടണം. ഉള്ളിലെ മനുഷ്യന് മാത്രമേ അതിനെ പ്രതിരോധിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനെ പാപത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ആർക്കും സാധിക്കുന്നില്ല. കർത്താവ് തന്നെ കുരിശിൽ വെച്ച് ചെയ്തത് ആയുധം വെപ്പിച്ച് കീഴടക്കുവാൻ മാത്രമേ സാധിച്ചുള്ളൂ സാത്താനെ, ദുഷ്ടനെ. ദുഷ്ടനെ ഇല്ലായ്മ ചെയ്യുവാൻ കർത്താവ് കർത്താവിന് പരിശ്ര സാധിച്ചില്ല. ദുഷ്ടനെ നിർവീര്യമാക്കി തോറ്റു തൊപ്പിയിട്ട ഒരു ശക്തിയാണ് യേശുവിൻ്റെ കുരിശിങ്കൽ തന്നെത്താൻ തോൽവി സമ്മതിച്ച ഒരു ശക്തിയാണ് നമ്മുടെ വാ വാതിൽക്കൽ കിടക്കുന്ന പാപം. ആ പാപം, ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നീ മൂന്ന് വാതിലുകൾ വഴിയായി അവസരം ലഭിച്ച് അകത്ത് കയറുക. നാം അതിനെ പരി ആ മോഹങ്ങളെ നമ്മുടെ ഉള്ളിൽ കയറുന്ന ഈ ശക്തികൾ, അവയെ വളർത്തിയെടുക്കുവാൻ നാം അവസരം നൽകുന്നുവെങ്കിൽ അത് നമ്മിൽ വളർന്ന് നമ്മെ ഇല്ലായ്മ ചെയ്യും. രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടിയാൽ അത് ദിനം പ്രതി വളരുന്നു. ഒരു ക്യാൻസർ രോഗിയെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ക്യാൻസർ രോഗം അകത്ത് കയറിയാൽ, അണുക്കൾ കയറിയാൽ അത് ശരീരം മുഴുവനും വ്യാപിക്കുന്നു. എത്ര മരുന്ന് ചെയ്താലും വളരെ ചുരുക്കമായിട്ട് മാത്രമേ അതിന് പ്ര മരുന്ന് സുഖം പ്രാപിക്കുന്നുള്ളൂ. ഈ ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നീ വാതിലുകളെ അടയ്ക്കുവാൻ കഴിവുള്ളത്, പ്രതിരോധിക്കുവാൻ കഴിവുള്ളത് നമ്മുടെ ഉള്ളിലെ മനുഷ്യനാണ്, ആന്തരിക മനുഷ്യനാണ്. അതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കുവാനുള്ള ഒരു കാര്യം, നമ്മിൽ ഉള്ള ഏത് ശക്തിക്കാണ് നാം പ്രാബല്യം കൊടുക്കുന്നത്? നാം ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണോ അതോ ദുഷ്ടനിൽ നിന്ന് ജനിച്ചവരാണോ? ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ, അവനുള്ള പ്രത്യേകത അവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നമ്മളെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണോ അതോ ദുഷ്ടനിൽ നിന്ന് ജനിച്ചവനാണോ? ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു, ദുഷ്ടൻ അവനെ തൊടുന്നതുമില്ല. ആ നിങ്ങളിൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ലോകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ് ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ താൻ ആരാണെന്ന് തനിക്ക് തന്നെ അറിയാം. ദൈവത്തിന് നമ്മോട് പറയുവാനുള്ളത് നാം ആരാണെന്ന്. ലോകത്തിലുള്ള ലോകത്തിൻ്റേതായ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നാം നമ്മെ വിലയിരുത്തുമ്പോൾ പലപ്പോഴും നമ്മെ ബലഹീനമാക്കുന്നത് ഈ ദുഷ്ടൻ്റെ പ്രേരണയാണ്. ദൈവത്തിന് പറയുവാനുള്ളത് യെശയ്യാവ് നാൽപ്പത്തി മൂന്ന് അഞ്ചാം നാലാം വാക്യത്തിൽ ദൈവം പറയ ദൈവം പറയുകയാണ്, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കയാൽ നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. ഏറ്റവും വിലയേറിയവനായിട്ട് സ്നേഹിച്ചു, മാന്യനായി സ്നേഹിച്ചു. ദൈവം നമ്മെ സ്നേഹിച്ചിരിക്കുന്ന സ്നേഹം, ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹമാണ് തന്നിരിക്കുന്നത്. ദൈവം തന്നിരിക്കുന്ന സ്നേഹം, നാം വിലയേറിയവനാണ്, നാം മാന്യരാണ്. ദുഷ്ടൻ നമ്മെ വിലയിരുത്തുമ്പോൾ നാം പോഷൻ, മണ്ടൻ, ബുദ്ധിയില്ലാത്തവൻ എന്നൊക്കെയുള്ള വിലയിരുത്തലുകളാണ് ദുഷ്ടന് നമുക്ക് നൽകുവാനുള്ളത്. ദൈവം നമ്മളോട് പറയുകയാണ്, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. അത് ഓൾറെഡി നിന്നെ സ്നേഹിച്ചു കഴിഞ്ഞു. ആ സ്നേഹം മാറ്റുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. നിന്നെ വിലയേറിയവനും മാന്യനുമായി സ്നേഹിച്ചതുകൊണ്ട് നീ ദൈവത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയാലും നിന്നെ വീണ്ടെടുക്കുവാൻ, നിന്നെ അന്വേഷിച്ച് നിന്നെ ദൈവത്തിന് സ്വന്തമാക്കുവാൻ തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് ദൈവം അയച്ചത്. ആ സത്യം നാം സഭയായി കൊണ്ടാടുന്നു. തിരുവചനം നമ്മളെ അത് എപ്പോഴും ഓർപ്പിക്കുക. കാരണം താൻ സൃഷ്ടിച്ചത് ഒന്നും നശിച്ചു പോകരുത് എന്ന് ദൈവത്തിന് നിർബന്ധമുണ്ട്. താൻ സ്നേഹിച്ചവർ ആരും നശിച്ചു പോകരുത് എന്നുള്ള ദൈവത്തിൻ്റെ നിർബന്ധം. ആ ദൈവത്തിൻ്റെ ആ പദ്ധതി ആ പദ്ധതി അനുസരിച്ച് ദൈവം പ്രവാചകന്മാരിൽ കൂടിയും ന്യായപ്രമാണത്തിൽ കൂടെയൊക്കെയും മനുഷ്യന് വേണ്ട ചട്ടങ്ങളും പ്രമാണങ്ങളും ഒക്കെ നൽകി. ഏറ്റവും ഒടുവിൽ തൻ്റെ സ്വന്തം പുത്രനെ ലോകത്തിൽ മനുഷ്യനായി ജീവിക്കുവാൻ, മനുഷ്യനോടുകൂടെ തൻ്റെ ജീ ജീവിച്ച് തൻ്റെ രക്തത്താൽ ജീവനാൽ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ദൈവം അതിനുള്ള അവസരവും ഒരുക്കി. മാത്രമല്ല, അത് അത് കഴിഞ്ഞ് കർത്താവ് ദൈവം അടങ്ങിയിരിക്കുന്നില്ല. ഇന്നും ദൈവം നമ്മുടെ ഹൃദയവാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്.
വെളിപ്പാട് മൂന്നിൻ്റെ ഇരുപതാം വാക്യം, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഇന്ന് നമ്മുടെ ദൈവം നമ്മുടെ അകമയുള്ള മനുഷ്യൻ ഹൃദയവാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്. നാം തുറന്നു കൊടുത്തെങ്കിൽ മാത്രമേ നാം അവൻ അകത്ത് പ്രവേശിക്കുകയുള്ളൂ. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് വരും. ഹൃദയവാതിൽക്കൽ നിന്ന് മുട്ടുവാൻ മാത്രമേ ദൈവത്തിന് കഴിയുന്നുള്ളൂ. കാരണം സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുമ്പോൾ ആ ലോകത്തിൽ ജീവിക്കുന്ന നമ്മുടെ ഹൃദയത്തിൽ ആര് പ്രവേശിക്കണം എന്നുള്ളത് നാം നിശ്ചയിക്കുന്നത്. ദൈവത്തിന് ബലക്കാര ബല ബലം പ്രയോഗിച്ച് അകത്ത് കയറുവാൻ കഴിയുന്നില്ല. ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്ന ഒരു ലോകത്തിൽ നിന്നും മനുഷ്യനെ വീണ്ടെടുക്കുവാനായിട്ട് ആ വീണ്ടെടുപ്പിൻ്റെ സ്നേഹം നമ്മെ പിന്തുടരുന്നത് നമ്മുടെ ഹൃദയവാതിൽക്കൽ നിന്ന് മുട്ടി ദോഷവും നന്മയും ഗുണവും ഗുണത്തിൻ്റെയും നാശത്തിൻ്റെയും വഴി നമുക്ക് മനസ്സിലാക്കി തന്നുകൊണ്ടാണ്. അത് നമുക്ക് മനസ്സിലാക്കി തരുന്ന മനസ്സിലാക്കി കിട്ടുന്നത് തിരുവചനത്തിൽ കൂടി. ആ തിരുവചനം നമ്മെ ഉപദേശിക്കുന്ന സത്യം അവിടെയാണ് നാം വളരേണ്ടത്, നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ച കാണേണ്ടത്. ദൈവത്തെ സ്നേഹിക്കുന്നവൻ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടു കൂടി ക്രൂശിച്ചിരിക്കുന്നു എന്നാണല്ലോ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടി ക്രൂശിക്കുക, അതുവഴി മാത്രമാണ് നമുക്ക് ഉള്ളിലെ മനുഷ്യനെ ഉള്ളിലുള്ളവൻ ശക്തിപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നാം അവസരം കൊടുക്കുന്നതനുസരിച്ചാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽ തുറക്കുന്നതനുസരിച്ച് ദുഷ്ടനായവനോ നമ്മുടെ ഉള്ളിൽ വസിക്കുവാൻ നമ്മെ സൃഷ്ടിച്ചവനായ ദൈവമോ അവസരം ലഭിക്കുന്നുള്ളൂ. നമ്മൾ നാമാണ് തീരുമാനിക്കേണ്ടത് ആരാണ് എന്നിൽ ശക്തിപ്പെടേണ്ടത്, എൻ്റെ ഉള്ളിൽ വസിക്കേണ്ടത്. നിങ്ങളിൽ ഉള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനാണ്.
പ്രതിബന്ധങ്ങളെയും പ്രശ്നങ്ങളെയും നേരിടുമ്പോൾ പലപ്പോഴും ധൈര്യപ്പെടുത്തുന്ന ഒരു വാക്യമാണ്, നിങ്ങളിൽ ഉള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു. ഒരു പ്രമേഹ രോഗിയായ എനിക്ക് തിരിച്ചറിയാം, എത്ര വിഭവങ്ങളുള്ള ഒരു കല്യാണ സദ്യയിൽ ചെന്നാലും ഞാൻ എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ നിരസിക്കണം. എല്ലാ വിഭവങ്ങളും അവിടെ വിളമ്പി വച്ചിരിക്കുക. ഏതാണ് എനിക്ക് പ്രയോജനം നൽകുന്ന ഭക്ഷണം, അത് തിരിച്ചറിയുവാനുള്ള കഴിവ് ഒരു രോഗിയായി മെഡിക്കൽ ഉപദേശം ലഭിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പാരമ്പര്യം മറ്റുള്ളവർ പറഞ്ഞു തന്നിട്ടുള്ള ഉപദേശങ്ങളനുസരിച്ച് എൻ്റെ ശരീരത്തെ സൂക്ഷിക്കുവാൻ ഞാൻ ബാധ്യസ്ഥയാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വളരുവാനും നമുക്ക് ദോഷം ചെയ്യുന്നതും നമുക്ക് ഉപകാരപ്രദവുമായ കാര്യങ്ങൾ ആത്മാവിൻ്റെ ശബ്ദവും ദുഷ് ലോകത്തിൻ്റെ വശീകരണവും തിരിച്ചറിയുവാനുള്ള വിവേകത്തിനായിട്ട് നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം.